തുണി വിരിച്ചിടുന്ന ആ അമ്മ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പെരുമ്പാവൂരിലെ ജിഷയുടെ അമ്മയാണ്.
ഉം, ഓടാക്കടാ.
കണ്ടോ, ദാ കണ്ടോ, അങ്ങനെ
എന്തിനാ ഞാൻ പറഞ്ഞു ഇതൊന്നും പിടിക്കണ്ടെന്ന്. നിങ്ങൾ അത്യാവശ്യം
കണ്ടല്ലോ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഈ അമ്മയുടെ അവസ്ഥ കണ്ടല്ലോ. ശരിക്കും പറഞ്ഞാല് ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് എത്ര നാളായി അമ്മ?
ഇവിടെ വന്നിട്ട് മൂന്നാഴ്ച.
ആ
ഇവിടുത്തെ വലിയൊരു ഉത്സവം ഉണ്ടായിരുന്നു.
ആ
ഇവിടുത്തെ രാ ഇവിടെ പണ്ട് ഭരിച്ചിരുന്ന രാജാ രാജ രാജാഭരണം ഉണ്ടായ കാലത്ത് രാജാവിൻ്റെ ഒരു ഓച്ച കളി ഇവിടെ ഉണ്ടായിരുന്നു.
ആ നമ്മുടെ ഇവിടുത്തെ ഓച്ചിറക്കളി ഓച്ചിറ ഓച്ചിറക്കളി സമയത്താ. ആ ആ ആ
ഈ
ഈ എങ്ങനെ വന്ന് പെട്ടു ഇവിടെ ഓച്ചിറയിൽ?
അത് ഒരുപാട് ആൾക്കാർ വന്നൊക്കെ ഇവിടെയൊക്കെ വന്ന കാര്യങ്ങളൊക്കെ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആ
പിന്നെ ഒരു ചേച്ചി എന്നെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കരയുമ്പൊക്കെ പേര് പറയില്ല, നല്ല ചേച്ചിയാ,
ഉം വേണ്ട, ഒന്നും ഒരു പേരും പറയണ്ട. സത്യത്തിൽ അമ്മ അമ്മ ഇവിടെ വെച്ച് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിൻ്റെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചൊരു അമ്മ മകളുടെ മരണത്തിന് ശേഷവും ശരിക്കും പറഞ്ഞാൽ അമ്മയെ കളിയാക്കാത്ത ആളുകൾ ഒരു ഒരു ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ.
അതുണ്ടാവുള്ളൂ. നല്ല മനുഷ്യരെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേനെ എന്നെ ഉപദ്രവിക്കാത്ത, എൻ്റെ കൊച്ചിനെ കൊന്നതിൽ പങ്കെടുക്കാത്ത ആളുകൾ ആരെങ്കിലും കുറച്ച് പേരേ ഉണ്ടാവും.
അതാ അതാ ആ
ബാക്കിയൊക്കെ എല്ലാ ആൾക്കാരും കണക്കാ.
അപ്പോ
എല്ലാവർക്കും കൂർക്ക് വിളിക്കാനും ആ ചിലവർക്ക് എന്നെ ദഹിക്കണില്ല, ഇഷ്ടപ്പെടല്ല, എന്നെ ചിലവർക്ക് പിടിക്കണില്ല.
ആ ആ
ഇപ്പൊ പഴയതുപോലെയുള്ള ഭംഗിയും സൗന്ദര്യമൊന്നുമില്ല,
അല്ലല്ല, പഴയതുപോലെ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നല്ലേ?
ബ്യൂട്ടീഷ്യൻ ചെയ്യലില്ല.
ചെയ്യുന്നില്ല. ആ
അപ്പൊ അവര് പറയുന്നത് ഞാൻ ബ്യൂട്ടി, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാട്ടോ അത്. പെണ്ണുങ്ങൾ മറിഞ്ഞിന്ന് ഞാൻ അന്ന് സെറ്റ് അവിടെ നിന്ന് അലക്കാൻ കൊടുത്തത് സ്വന്തമായിട്ട് മേടിച്ചു കൊടുത്തതാ.
ആ കൊടുത്തതാ. അതിനാ പറഞ്ഞ നമ്മള് ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന.
ആ അപ്പൊ തലേദിവസം ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞു, ഞാൻ അമ്മയുടെ ക്ഷേത്ര പെരുമ്പാവൂർ ക്ഷേത്രത്തിൽ പോയപ്പോ തിരുമേനി പ്രസാദം തന്ന് വന്നപ്പോ തിരുമേനി എന്നെ പറഞ്ഞ, ചേച്ചി ആ നിങ്ങൾക്കുടെ കുടുംബത്തിന് ഭയങ്കര ദോഷമുണ്ട്, അതുകൊണ്ട് അമ്മ കുടുംബക്ഷേത്രം എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി മുകളിലെ നാളും പേരും പറഞ്ഞ് അവിടെ ഒരു അന്നദാനം കൊടുക്കാൻ പറഞ്ഞു.
ആ ഉം ഉം
അപ്പൊ
ഉം അന്നൊക്കെ പൈസ ഉണ്ടായിരുന്നോ? അമ്മയുടെ പൈസ ഉണ്ടായിരുന്നോ?
അന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മീര ജാസ്മിൻ രണ്ട് ലക്ഷം തന്നു, ജയറാം രണ്ട് ലക്ഷം തന്നു, ഏ പിന്നെ ജയറാം രണ്ട് ലക്ഷം തന്നു.
ആ ഉം ഉം ഉം
പിന്നെ പിള്ളേരെ അച്ഛനും പിള്ളേരും ഒക്കെ പുലേരായിരുന്നു.
ഉം
എനിക്ക് സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കല്ലാത്തോണ്ട് ഞങ്ങൾ ഈഴവരാ, ചുമരാ.
ഉം ഉം ഉം
അതുകൊണ്ട് സ്ത്രീധനം കൊടുക്കാൻ കിട്ടിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ എൻ്റെ പിള്ളേരെ അച്ഛൻ ഏത് നേരം ചോദിച്ചു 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 വന്ന് അമ്മയ്ക്ക് സ്വൈര്യക്കേട്. അപ്പൊ അമ്മ പറഞ്ഞു ഇച്ചിരി എന്തെങ്കിലും കാതിലും കഴുത്തിലും ഒക്കെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് സുഖമില്ലാത്ത ഒരാളാ, രണ്ട് ഹാർട്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞതായിരുന്നു.
ഉം ഉം ഉം
പിന്നെ അവര്
അങ്ങനെ അവിടെ പോയ സമയത്താണോ ഈ ബ്യൂട്ടി പാർലറിൽ ഇരിക്കുന്നത് ഇത്രയും ട്രോളായി വന്നത്, അമ്മ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നത്?
അല്ല, അത് ഞാൻ ഈ പെണ്ണുങ്ങൾ എപ്പോഴും എന്നെ വിളിയാ, ചേച്ചി വാ ചേച്ചി വാ ചേച്ചി, ചേച്ചി വെറുതെ വീട്ടിലിരിക്കണ്ട, ചേച്ചിക്ക് വിഷമമൊക്കെ അല്ലേ, അപ്പൊ ചേച്ചി ഒരു കാര്യം, ഞങ്ങളിവിടെ ഉണ്ടല്ലോ, ഞങ്ങളുടെ അടുത്തേക്കൊക്കെ ഒന്ന് വാ.
ആ ഓ ഉം, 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 ആ, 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 ഉം, ഉം, ആ, ആ, ഉം.
അപ്പൊ ഞാൻ എനിക്ക് ബ്ലൗസ് ബ്ലൗസ് തയ്ക്കൽ കുറവായിരുന്നു.
അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയതാ. കഷ്ടകാലത്തിനൊന്ന് പോയി. ആ, ആ,
അപ്പൊ അന്ന് രണ്ട് ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായി.
ഉം,
അപ്പൊ എനിക്കറിയില്ല ഈ പൂജാരി ഇങ്ങനെ പറയുന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ.
ഉം.
അമ്പലത്തിൽ തൊഴാൻ ചെന്നപ്പോ പൂജാരി ഇങ്ങനെ പറഞ്ഞപ്പോ അമ്മയുടെ ആങ്ങളമാർ.